ലഹരിയെ തുരത്തണം, പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം, പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ലഹരിയെ തുടച്ചു നീക്കണം. ഇന്നലെ നമ്മൾ രണ്ട് വിവരങ്ങൾ കൈമാറിയിരുന്നു. ഇന്നലത്തെ സംഭവം തന്നെയാണ് karuvarakundu ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ Karuvarakundu ഏഹ്, station unit trauma care, Malappuram ജില്ലാ സ്റ്റേഷന്റെ കീഴിലുള്ള Karuvarakundu station unit trauma care പ്രവർത്തകർ ഇന്നലെ നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുന്നിൽ ബോധവൽക്കരണ പരിപാടിയുമായിട്ട് ഒരു പ്രോഗ്രാം നടന്നു. അതിൽ ട്രോമാ കെയറിന്റെ പ്രവർത്തകരൊക്കെ ഏഹ്, പങ്കെടുത്തു. രാജേഷ്, അതുപോലെ തന്നെ റഷീദാക്ക, ഏഹ് ഇങ്ങനത്തെ കുറച്ച് ആളുകളൊക്കെ, ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അപ്പോൾ ഇതിനെ കുട്ടികളോട് കൊണ്ടുള്ള ഓരോരോ അഭിപ്രായങ്ങൾ, എങ്ങനെയാണ് ലഹരിയെക്കുറിച്ച്, എന്താണ് ലഹരി, എന്താണ് അല്ലെങ്കിൽ ഓരോ എഴുത്തും കാര്യങ്ങളും അവരെ കൊണ്ട് എഴുതിച്ചലും കാര്യങ്ങളൊക്കെ ഇന്നലെ ഉഷാറായി ഇന്നലെ നടന്നു. അതുപോലെ അധ്യാപകരും നടന്നു. അപ്പോൾ ഞാനതിന്റെ ചെറിയൊരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കണം. അതുപോലെ റഷീദാക്കാൻ ഒരു രണ്ട് ഏഹ്, വാക്ക് മാത്രം. അപ്പോൾ ഞാനൊക്കെ ചെറിയൊരു വീഡിയോ അത് കണ്ടു നോക്കാം.
സന്ദേശമാണ് നിങ്ങളെല്ലാവരെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. പ്രിയമുള്ള കുട്ടികളെ, നിങ്ങൾക്ക് ലഹരി വിരുദ്ധ ലഹരി ബോധവൽക്കരണത്തിനെ കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിക്കുന്നു. കൂടാതെ നമ്മുടെ ഈ പോകുന്ന കുട്ടികൾ നിങ്ങളുടെ ഒരു അഭിപ്രായം, ലോക ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളും അതുപോലെ തന്നെ ലഹരിക്കെതിരെ എന്ത് ചെയ്യണമെന്നുള്ള ഒരു ചെറിയ സന്ദേശം നിങ്ങളിവിടെ ഏഹ്, ഒരു ബോർഡുണ്ട്. ആ ബോർഡിൽ നിങ്ങൾ എഴുതണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം, പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം, പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. ക്യാമ്പസിൽ മയക്കുമരുന്നിന്റെ താണ്ഡവം, ലക്കുകെട്ട് ബോധമറ്റി വീഴും ജീവിതം. വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം, പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. ലഹരി തൻ കമ്പോളമായി മാറിയ വിദ്യാലയം, ലക്ഷ്യബോധം നഷ്ടമായ മക്കളെ കലാലയം. ലഹരി തൻ കമ്പോളമായി മാറിയ വിദ്യാലയം, ലക്ഷ്യബോധം നഷ്ടമായ മക്കളെ കലാലയം. എതിർക്കണം, തകർക്കണം, എതിർക്കണം, തകർക്കണം, ഒത്തുചേർന്ന് ലഹരിയെ തുരത്തിയെറിയണം. വിദ്യ തന്നഭ്യാസമേ ആഭാസമാക്കി മാറ്റിയാൽ വീണുടഞ്ഞ ഭാവിയാണ് ഫലമതെന്നതോർക്കണം. വീണുടഞ്ഞ ഭാവിയാണ് ഫലമ.